സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ सौ साल मुकम्मल। अल्हम्दुलिल्लाह, समस्त കേരള ജംഇയ്യത്തുൽ ഉലമ അണ്ടർ ग्यारह हजार मदरसा, केरला में मदरसा, उनको मक्तबा।
मक्तब।
അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. അൽഹംദുലില്ലാ, ഇപ്പൊ മുംബൈയിലെ ഭീവണ്ടിയിലാണ്. മാഷാ അല്ലാ, നമ്മുടെ ഇന്ന് വാർത്തക്ക് ബി എസ് എസ് പറഞ്ഞിട്ടുള്ള ചാനലുകാരൊക്കെ നമ്മുടെ അടുത്ത് വാർത്തക്കായിട്ട് വന്നിട്ടുണ്ട്. മാഷാ അല്ലാ, രണ്ട് ചാനലുകാർ വന്നിട്ടുണ്ടായിരുന്നു. ഒരു ചാനലുകാർ വാർത്ത എടുത്ത് പോയിട്ടുണ്ട്. അൽഹംദുലില്ലാ, നമ്മൾ സംസ്ഥാനം നമുക്ക് പരിചയപ്പെടുത്താൻ പറ്റി. നിങ്ങൾ ഏതാ ഏ, നമ്മളെ ഹോട്ടൽ, ഞങ്ങളെ നാട്ടുകാരെ ഹോട്ടലാണ്, ചർമ്മങ്ങളക്കാരെ ഹോട്ടലാണ്. മാഷാ അല്ലാ, പരപ്പനങ്ങാടി ചർമ്മങ്ങളക്കാരെ പി സി പി ബാവാജിയുടെ ഹോട്ടലാണ്. മാഷാ അല്ലാ, ഇതൊക്കെ ഞങ്ങളെ നാട്ടുകാരാണ്, ഓലപ്പീടിയക്കാരാണ്. അതായത് പരപ്പനങ്ങാടിന്റെ ചർമ്മങ്ങലം പറയും, എന്റെ നാട് ചർമ്മങ്ങളാണല്ലോ, അതിന്റെ തൊട്ടപ്പുറത്തുള്ളതാണ് ഓലപ്പീടിയ. നിങ്ങളൊക്കെ ഒരു നാട്ടുകാരാണ്. ഇത് അബുവാക്ക, മാഷാ അല്ലാ. അബുവാക്കാനെ പ്രത്യേകിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ കൊറോണ സമയത്ത് ഞാനും അബുവാക്കി അവിടെ ചുടലപ്പറമ്പ് പറയും, അവിടെ ഓടാൻ വന്നൊരു പരിചയമാണ്. അല്ല, അതിന് മുമ്പ് ഞങ്ങൾ പരിചയമുണ്ട്. ആ ഓട്ടാണ് ഞാൻ ഇപ്പൊ ചോദിച്ചു, മുപ്പരവിടെ വർഷങ്ങളായി. അതുപോലെ നമ്മൾ കോയ സാഹിബാണ്. അൽഹംദുലില്ലാ, സമസ്തനെയും അതുപോലെ തന്നെ പാണക്കാടങ്ങന്മാരും ഒക്കെ നിരന്തരം സ്നേഹിച്ചുകൊണ്ടുള്ള പ്രവർത്തനം ഇവിടെ ഹാദിക്ക് വേണ്ടിയിട്ടും സമസ്തക്ക് വേണ്ടിയിട്ടും ഇവിടെ ഒരുപാട് പ്രവർത്തനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ. ഇത് അബ്ഹനം ഫക്കീർ ആലം.
फखर आलम।
മാഷാ നമ്മുടെ ഒരുപാട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ചാനൽ നെയിം?
भारत शक्ति समाचार।
മാഷാ അല്ലാ, മാഷാ അല്ലാ. ഇവിടെ ഏതാ നമ്മുടെ ഏഹ്, സുഫാൻ ഉദവി ഉസ്താദാണ്. അൽഹംദുലില്ലാ, സുഫാൻ ഉദവി ഉസ്താദ്. ഇത് എത്ര ഏഹ്, മുംബൈയിൽ എത്ര മദ്രസകളുണ്ട് ടോട്ടൽ സമസ്ത അംഗീകരിച്ച മദ്രസ?
നമ്മളെ മൊത്തം ഹാദിയക്ക് ഇരുപത് മദ്രസകളാണ് ഉള്ളത്. അതിൽ പത്ത് മദ്രസകളാണ് സമസ്ത അംഗീകൃതമായിട്ടുള്ളത്. ഇൻഷാല്ല ഈ വർഷം ഏഴാം ക്ലാസ് അഞ്ചാം ക്ലാസ് ആയിട്ട് നാൽപ്പത്തി മൂന്ന് കുട്ടികളാണ് മഹാരാഷ്ട്രയിൽ നിന്ന് ഇൻഷാല്ല പൊതുപരീക്ഷ സമസ്തന്റെ പൊതുപരീക്ഷ എക്സാം അറ്റൻഡ് ചെയ്യുന്നുള്ളത്.
പത്ത് മദ്രസ സമസ്ത അംഗീകരിച്ചെന്ന് പറയുമ്പോൾ ഇങ്ങോട്ട് അങ്ങോട്ട് തിരക്കൊക്കെ കാണണം. പക്ഷെ കലുഷിതമായ ഒരു സ്ഥലം അല്ലേ? ഒരു വേറെ വ്യത്യസ്ത സ്ഥലത്താണ് ധാരാവി ധാരാവി എന്ന് പറഞ്ഞ സ്ഥലത്ത്. മാഷാ അല്ലാ, ഒരു വിപ്ലവം തന്നെയാണ്. പോയേക്കാ, എന്താണ് ഇവിടെ സമസ്തന്റെ പ്രവർത്തനം, ആദ്യന്റെ പ്രവർത്തനങ്ങള്? ഇവിടെ നമ്മൾ കേരളവും ഇവിടെ തമ്മിലുള്ള ഒരു വ്യത്യാസം ഒന്ന് ഒന്ന് just.
ഇവിടുത്തെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇവിടെ ഈ സമസ്തനോടും അതേമാതിരി ദാറുൽ പോലത്തെ സ്ഥാപനങ്ങളായിട്ട് ഞങ്ങൾ ഇവിടെ ഒരുപാട് ദ- ദഅവത്തും കാര്യങ്ങളായിട്ട് ഞങ്ങൾ ഇവിടെ അതിന്റെ കാര്യങ്ങളായിട്ട് പ്രവർത്തനമായിട്ട് മുന്നോട്ട് വരുന്നത്. ജമാഅത്തിന്റെ, കേരള മുസ്ലിം ജമാഅത്ത്, അതിന്റെ പ്രവർത്തനം ഇതേമാതിരി പല ആളുകൾക്കും പല ആവശ്യങ്ങളിലും ഞങ്ങൾ അതിന്റെ കൂടുതൽ ഭാഗമാക്കായിക്കാണ് ഞങ്ങൾ ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട് ഉള്ള കാര്യങ്ങൾ. പിന്നെ സമസ്തന്റെ മദ്രസകൾ ഇവിടെ പ- ആദ്യം എന്റെ ഇതിൽ പത്ത് നാൽപ്പത്തഞ്ച് മദ്രസ് ഇവിടെ നടന്നുകൊണ്ട് മക്തബ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, പ്രവർത്തനങ്ങളൊക്കെ നല്ല റാഹത്തായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ.
മാഷാ ബദർ പള്ളിന്റെ പ്രസിഡന്റ് നാപ്പത്തഞ്ച് വർഷത്ത് അല്ലെ? മാഷാ പ്രസിഡന്റിന്റെ മോനാണ്, നമ്മളെ ഏഹ്, ഓലപ്പീടിയക്കാരാണ്. നിങ്ങൾ എത്ര വർഷം ഇവിടെ വന്നിട്ട്?
നാപ്പത്.
നാപ്പത് വർഷമായി ഇവിടെ വന്നിട്ട്. പഠിച്ച ഇവിടുത്തെ മദ്രസയിൽ പഠിച്ച
ആ, ഇവിടെ സ്കൂളിൽ ഇവിടെ സ്കൂൾ എട്ടാം ക്ലാസ്.
ഏഹ് ഞാൻ ഇവിടെ വന്നപ്പോ മുപ്പരാ ഫസ്റ്റ് ഇതിനുള്ളിൽ കയറ്റിനെ നല്ല സുഭിക്ഷിതമായ ഭക്ഷണം. ഇതിന്റെ ഓണർ, നമ്മളെ ഈ കടന്റെ ഓണർ
ഹാജി.
നമ്മുടെ യാത്ര ദാറുപേരും അതുപോലെ തന്നെ നിരന്തരമായിട്ട് നമ്മൾ പ്രവർത്തിക്കുന്ന ആളാ. അത് ഭയങ്കര സന്തോഷം. അല്ല, നമ്മുടെ ഉദവിസ ഹാഷിം ഉദവിസ.
हमारे लिए सादतमंदी है कि मौलाना अब्दुल हकीम फैजी मुस्लियार ये जो हमारे शहर में आए हुए हैं, समस्ता के सौ साल जश्न सत साला पर जो है वो जो प्रोग्राम ये मुनअकिद करने जा रहे हैं कासरगोड केरला में, तो उसकी पब्लिसिटी के हवाले से ये प्रोग्राम मुनअकिद किया गया है। ये पब्लिसिटी के हवाले से ये प्रोग्राम इन्होंने चलाया है कि कन्याकुमारी से कश्मीर तक जो है वो ये निकले निक, बाइक के जरिए से निकल रहे हैं। तो हम इनका अपने शहर में इस्तकबाल करते हैं और इनके कामयाब सफर की दुआ भी करते हैं। ये हमारा शहर भिवंडी है, भिवंडी के शहरियों के तरफ से जो है मैं इनके इनको जो है वो खैर मकदम करता हूँ, इनका इस्तकबाल करता हूँ। अल्लाह ताला इनका सफर कामयाब बनाए और जश्न सौ सत साला समस्ता केरला जमीयतुल उलमा को अल्लाह ताला कामयाबी से हमकिनार फरमाए। ये एक अजीम तहरीक है जो अहलियान केरला के और बल्कि मुल्क मुल्क हिंदुस्तान में बड़ी ही कामयाबी के साथ ये तहरीक चल रही है। ये तहरीक इस्लाम और सुन्नियत के हवाले से भी समाजी, सियासी और हर लिहाज से जो हर फील्ड में काम कर रही है। हम सब जो है इंशाअल्लाह, मैं अहलियान भिवंडी से भी और रियासत महाराष्ट्र के तमाम लोगों से भी गुजारिश करूंगा कि उस होने वाले दो हज़ार छब्बीस के फरवरी महीने में चार, पाँच, छः, सात, आठ तारीख में कासरकोड इलाके में, जिले में जो है जो प्रोग्राम मुनअकिद होने वाला है, उसमें कसीर तादाद में आप शिरकत फरमाएं और इस प्रोग्राम को कामयाब फरमाएं।
നമ്മുടെ ഇവിടെ ഭയങ്കര കലുഷിതമായ സ്ഥലമാണ്. പൊടിയുടെ പൊടി, അതുപോലെ തന്നെ ഒച്ചപ്പാട്. മക്കളെ വീഡിയോ എടുക്കാനൊക്കെ പ്രയാസമാണ്. അതാണ് വീഡിയോ വരാനൊക്കെ പ്രയാസം, ബുദ്ധിമുട്ട്. ഫുൾ പൂര സൗണ്ട്. മാഷാ. ഓക്കെ, ठीक. അസ്സലാമു അലൈക്കും വറഹമത്തുള്ള.